പത്ത് ദിവസം അവധി കിട്ടുമ്പോൾ ഇരുപത് ദിവസത്തേക്ക് കാണാനുള്ള ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കോടനാടേക്ക് ഇറങ്ങിയിരിക്കുവാണ്. പോകും വഴിക്ക് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ അമ്പലത്തിൽ കയറാനുണ്ട്. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മുടെ കീഴിലെത്തുന്ന പെരുമ്പാവൂർക്ക് തിരിയുന്ന റൂട്ടിൽ, ആ റൂട്ടിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു ഒരു ഭാഗം വരെ എത്തിയപ്പോൾ പിന്നെ അങ്ങോട്ട് ഞങ്ങളെ ഗൂഗിൾ അമ്മച്ചി സഹായിക്കുകയാണ് ചെയ്തത്. അമ്മച്ചിയുടെ സഹായത്തോടെ ഞങ്ങളിതാ കറക്റ്റ് ലൊക്കേഷനിൽ എത്താറായി. രണ്ട് കിലോമീറ്ററും കൂടിയുള്ളൂ. നമ്മുടെ പെരുമ്പാവൂർ അടുത്തുള്ള കല്ലിലം ഭഗവതി ക്ഷേത്രം. ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു അമ്പലമാണ്. കേട്ടപ്പോൾ തൊട്ട് മനസ്സിൽ വിചാരിക്കണതാണ് ഇവിടെ വന്നൊന്ന് തൊഴണം എന്ന്. അങ്ങനെ സമ സ്ഥലത്ത് ഞങ്ങൾ എത്തിയതും വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ മുകളിലായിട്ട് തന്നെ നമുക്ക് നേരിട്ട് വണ്ടി പാർക്ക് ചെയ്യാമായിരുന്നു. ആദ്യമായിട്ട് പോകുന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പിടിയില്ലായിരുന്നു. ഈ പടികളൊക്കെ കയറി കുറച്ച് പകുതി എത്തി താഴേത്തെ പടി കണ്ടപ്പോഴാണ് ആ പിടി കിട്ടിയത്. അതുവഴിക്കും കൂടെ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ താഴെ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാമായിരുന്നു. പിന്നെ ഈ സ്റ്റെപ്സ് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കേട്ടോ. അച്ഛനും മോളും ചടുകുടുന്ന് പെട്ടെന്ന് കയറിപ്പോയി. ഞാൻ സമയമെടുത്തു അങ്ങ് എത്താൻ കേട്ടോ. അമ്പലത്തിനകത്ത് നമുക്ക് ഫോണും മൊബൈൽ ഫോൺ വീഡിയോ എടുക്കാനും ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ദാ ഈ കല്ലിലമ്പലം ഞാൻ ഇങ്ങനെ കാണിച്ചു തരുവാണേ. ഞങ്ങൾ പ്രദക്ഷിണം വെക്കുന്ന വഴിയാണ് ഈ കാണുന്നത്. ഒരുപാട് വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെയുള്ളൊരു അമ്പലമാണിത് കേട്ടോ. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ചൂലാണ്. സ്ത്രീകൾ തൻ്റെ മുടി സമൃദ്ധിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് നേരുന്നതാണ് ചൂല്. ഇത് കേട്ടുകൊണ്ട് തന്നെയാണ് ഞാനും പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ചൂല് നമ്മൾ കൊണ്ടുവരണം. അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. എന്നാലും ഒന്നുകൂടെ പ്രാർത്ഥിച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങി. ചുറ്റിലും അമ്പലം തൊഴുതിറങ്ങിയതിന് ശേഷം ചുറ്റമ്പലം ഒന്നുകൂടെ ഒന്ന് ചുറ്റി കണ്ടു കേട്ടോ. ചുറ്റിലും ദാ ഇതാണ് അറ്റ്മോസ്ഫിയർ. നല്ല രസമാണ് കാണാനേ. ഒരു സന്ധ്യ സമയത്തൊക്കെ വന്നാൽ നമുക്ക് ചിലപ്പം ഒരു ചെറിയ പേടിയൊക്കെ തോന്നും. അങ്ങനെയായിരിക്കുന്നത്. ചുറ്റിലും പാറക്കെട്ടുകളും നിറയെ മരങ്ങളും ഒക്കെയായി. ആദിക്കുട്ടീനെയും കൊണ്ട് അതുവഴിയൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് നടന്നത്. ആദിക്കുട്ടീനായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് താഴേക്ക് പടികളിറങ്ങിയത്. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. നല്ലൊരു അമ്പലമായിരുന്നു കാണാനും. താഴെ തന്നെ ഇറങ്ങി തൊട്ട് കണ്ട കടയിൽ തന്നെ കയറി ഒരു നല്ല ചായയും കുടിച്ചു. അപ്പോഴാ കടയിലുള്ള ചേച്ചി പറഞ്ഞത് വൃശ്ചികത്തിലെ കാർത്തികയാണ് അവിടുത്തെ ഉത്സവം. അപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് നേരെ പോയത് കോടനാട്ടിനാണ് കേട്ടോ. അമ്മ അവിടെ ചായയൊക്കെ ഒരുക്കി ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Anyway, bye bye.